നടുപാതിര നേരം, നടുപാതിര നേരം ഒരു മലയാർത്തു വിളിച്ചു കരഞ്ഞു പറഞ്ഞു മാറിപ്പോ! കൊടുമുടികേറിയ മന്ദത വാറ്റി മയങ്ങുന്നോരേ മാറിപ്പോ! സർവചരാചര ജീവികളെ എൻ ബലമഴിയുന്നു. നടുപാതിര നേരം ഒരു മലയാർത്തു വിളിച്ചു കരഞ്ഞു പറഞ്ഞു മാറിപ്പോ! കൊടുമുടികേറിയ മന്ദത വാറ്റി മയങ്ങുന്നോരേ മാറിപ്പോ! സർവചരാചര ജീവികളെ എൻ ബലമഴിയുന്നു. ഉരുൾപൊട്ടുകയല്ല, ഉരുൾപൊട്ടുകയല്ലിതു ഞാനെന്നുള്ളം പൊട്ടിയൊലിച്ചു വരുന്നു. ഉരുൾപൊട്ടുകയല്ലിതു ഞാനെന്നുള്ളം പൊട്ടിയൊലിച്ചു വരുന്നു. തുടൽ പൊട്ടിയ പ്രാന്തല്ലെന്നുടെ കാലടി വെച്ച നിലം തകരുന്നു. തുടൽ പൊട്ടിയ പ്രാന്തല്ലെന്നുടെ കാലടി വെച്ച നിലം തകരുന്നു. എവിടെൻ്റെ കനത്തിനു വേരായി മണ്ണിലുറച്ച കരിങ്കൽ പാറകൾ? എവിടെൻ്റെ ബലത്തിനു മറുബലമൂന്നാൻ ചാരിയൊരടിവേരുകളും? ആരാണെൻ നീർച്ചാൽ വഴിയിൽ തൊട്ടിലുകെട്ടിത്താരാട്ടുന്നു? ആരാണെൻ കാറ്റുവഴികളിൽ ഇരുമ്പും മുള്ളും കുരിശേറ്റുന്നു? ആരാണെൻ നീർച്ചാൽ വഴിയിൽ തൊട്ടിലുകെട്ടിത്താരാട്ടുന്നു? ആരാണെൻ കാറ്റുവഴികളിൽ ഇരുമ്പും മുള്ളും കുരിശേറ്റുന്നു? മാറിപ്പോ! മർത്യജയത്തിൻ മന്ദത വാറ്റി മയങ്ങുന്നോരേ മാറിപ്പോ! കൊറ്റിനു തെണ്ടി ഗതികെട്ടീ വഴി വന്നവരേ മാറിപ്പോ! മർത്യജയത്തിൻ മന്ദത വാറ്റി മയങ്ങുന്നോരേ മാറിപ്പോ! കൊറ്റിനു തെണ്ടി ഗതികെട്ടീ വഴി വന്നവരേ, ഗതികെട്ടീ വഴി വന്നവരേ.